നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നമ്മളൊക്കെ പറയും, എനിക്ക് എൻ്റെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ ഞാൻ എൻ്റെ മുത്തുനബിയെ സ്നേഹിക്കുന്നു. ഞാനും നിങ്ങളൊക്കെ പറയും. സഹാബത്ത് പറഞ്ഞു. അതുപോലെ നമുക്ക് പറയാൻ ഒരിക്കലും കഴിയില്ല. നമ്മളിനി എത്ര പറഞ്ഞാൽ ഞാനത് സമ്മതിക്കൂല. എന്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹം, മുത്തുനബിയോടുള്ള സ്നേഹം എന്ന് പറയുമ്പോ നമ്മുടെ കൽബിൽ ഓടി വരുന്നൊരു പേര് ആരുടെ പേരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്, അല്ലേ? ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധം നടക്കുന്ന സമയത്ത്, ഏത് യുദ്ധമാണ്? ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ എന്നവർ ശത്രുപക്ഷത്താണ്. അബ്ദുറഹ്മാൻ എന്നവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് ആകുന്ന വാപ്പ മുസ്ലിമാണ്, മുസ്ലിം സൈന്യത്തിന്റെ കൂടെയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മകൻ അബ്ദുറഹ്മാൻ എവിടെയാണ്? ശത്രുപക്ഷത്താണ്. അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും കൂടെയാണ്. ആ സമയം യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. യുദ്ധമെല്ലാം കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞു. അതിനുശേഷം അബ്ദുറഹ്മാൻ എന്നവർ മുസ്ലിമായി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ ഇസ്ലാം ആയതിനു ശേഷം വാപ്പയും മോനും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. വാപ്പയും മുസ്ലിമാണ്, മകനും മുസ്ലിമായി. അപ്പൊ രണ്ടുപേരും കൂടെ സംസാരിക്കുക. വാപ്പ, ബദർ യുദ്ധത്തില് ആ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഞാൻ വാപ്പ ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷേ വാപ്പായും വിട്ട് ഞാനിങ്ങനെ ഒളിച്ചൊളിച്ചൊളിച്ച് മാറി നടക്കുകയായിരുന്നു. വാപ്പ മുസ്ലിങ്ങളുടെ കൂടെ, പൊന്നാര മുത്തുനബി തങ്ങളുടെ കൂടെ, ഞാൻ ശത്രുക്കളുടെ കൂടെ. പക്ഷെ ഞാൻ വാപ്പ ഇങ്ങനെ കാണുന്നുണ്ട്, ഊരിപ്പിടിച്ച വാളുമായി ഞാനിങ്ങനെ യുദ്ധം ചെയ്യുമ്പോ ഞാൻ വാപ്പ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ വാപ്പായെ കാണുമ്പോ ഞാൻ എന്താവും? ഞാനിങ്ങനെ മാറി മാറി ഒളിഞ്ഞു മാറി ഒളിഞ്ഞു മാറി ഇങ്ങനെ നടക്കുമായിരുന്നു. ഇത് കേട്ടപാടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോനോട് പറഞ്ഞു, പൊന്നുമോനെ, ഇങ്ങനെയാണോ കാര്യം? എന്നാൽ നിനക്കൊന്നറിയുമോ, ആ ബദറിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാളുമെടുത്ത് നിന്നെ തേടി നടക്കുകയായിരുന്നു. നിന്നെ എങ്ങാണം എൻ്റെ മുമ്പിൽ കിട്ടിയിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ വധിച്ചു കളയുമായിരുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടി, അള്ളാന്റെ ഹബീബിന് വേണ്ടിയിട്ട് നിന്നെ ഞാൻ കൊന്നു കളയുമായിരുന്നു. വാപ്പ മകനോട് പറയുകയാണ്. നോക്കൂ നിങ്ങൾ, വാപ്പാക്ക് മകനോടുള്ള സ്നേഹം എത്രത്തോളമുണ്ട്. ആ മകനേക്കാൾ വാപ്പ സ്നേഹിച്ചത് ആരെയാണ്? ആരെയാണ്? പൊന്നാര ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതാണ് സ്നേഹം, അതാണ് സ്നേഹം. ആ സ്നേഹം നമുക്കൊരിക്കലും അനുകരിക്കാൻ കഴിയില്ല. നമുക്കൊരിക്കലും അനുകരിക്കാൻ പറ്റാത്ത സ്നേഹമാണ് ആ സ്നേഹം. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ, അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഒരു വരി കൂടെ പറഞ്ഞ് വേഗം ഞാൻ അവസാനിപ്പിക്കാം. അന്തല്ലദീ ലൗ ലാ കമാ ഖുലിഖ ഇംറഉൻ കല്ലാ വലാ ഖുലിഖൽ വറാ ലൗലാക. വല്ലാത്ത വല്ലാത്ത ഹൃദയസ്പർശിയായ ഒരു വരിയാണ്. മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, മുത്തുനബി തങ്ങളെ നോക്കി നിന്നുകൊണ്ട് പറയുകയാണ്, അന്ത ഓ പൊന്നാര മുത്തുനബിയേ, മുത്തുനബിയേ, അല്ലദീഹി തങ്ങള്, ലൗലാക തങ്ങളെ, അതേ മാ ലൗലാക്ക തങ്ങളില്ല ഇരുന്നുവെങ്കിൽ, ഈ ലോകത്തേക്ക് തങ്ങൾ വന്നില്ല ഇരുന്നുവെങ്കിൽ, മാ ഖുലിഖ ഇംറഉൻ ഇവിടെ ഒരു മനുഷ്യരെയും അല്ലാഹു തആല പടയ്ക്കുമായിരുന്നില്ല. കല്ലാ, അങ്ങനെയല്ല, അങ്ങനെയല്ല, വലാ ഖുലിഖൽ വറാ ലൗലാക, തങ്ങളില്ല ഇരുന്നുവെങ്കിൽ, തങ്ങളെ അള്ളാഹു പടച്ചില്ല ഇരുന്നുവെങ്കിൽ, മനുഷ്യ വിഭാഗമെന്നല്ല ലോകത്ത് ഒരു പടപ്പിനെയും അള്ളാഹു തആല പടയ്ക്കുകയില്ല ഇരുന്നോ. മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്തല്ലദീ തങ്ങളെ, തങ്ങൾ, ലൗലാക തങ്ങളില്ലായിരുന്നുവെങ്കിൽ, മാ ഖുലിഖ ഇംറുഉൻ ഇവിടെ ഒരു മനുഷ്യരെയും അല്ലാഹു തആല പടയ്ക്കുമായിരുന്നില്ല, ഒരു മനുഷ്യനെയും പടയ്ക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ മഹാനവറുകൾ പറയുകയാണ്, കല്ലാ, അല്ല അല്ല, അങ്ങനെയല്ല. പിന്നെ വലാ ഖുലിഖൽ വറാ ലൗലാക, തങ്ങളെ അല്ലാഹു തആല ഭൂമിയിലേക്ക് പടച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ഒരു പടപ്പിനെയും അല്ലാഹു തആല പടയ്ക്കുമായിരുന്നില്ല. മനുഷ്യരെ എന്നല്ല, ലോകത്ത് ഒരു പടപ്പിനെയും അല്ലാഹു തആല പടയ്ക്കുമായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ഒരു വരിയാണ് അല്ലേ? ഈ ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാരൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? അള്ളാഹു ആദ്യമായി പടച്ചത് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെയാണല്ലോ. ആ പ്രകാശത്തിന് വേണ്ടിയിട്ടാണ് ലോകത്തുള്ള സർവ്വതിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലോകത്തുള്ള മുഴുവനെയും അള്ളാഹു തആല പടച്ചത്. ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക് ലൗലാക ലൗലാക, മുത്തുനബിയേ മുത്തുനബിയേ, തങ്ങളെ ഞാൻ പടച്ചില്ല ഇരുന്നുവെങ്കിൽ ലമാ ഖലഖ്തുൽ അഫ്ലാക്, ഇവിടെ ഒന്നിനെയും ഞാൻ പടയ്ക്കുമായിരുന്നില്ല നബിയേ. ഇതൊരു ഹദീസാണ്. ഈ ഹദീസ് പിൽക്കാലത്ത് വന്ന പല ഇമാമിങ്ങളും ഈ ഹദീസിന്റെ ഇസ്നാദിൽ സംശയിക്കുന്നവരുണ്ട്, ഉണ്ടായേക്കാം. അതായത് ഈ ഹദീസ് ആരിൽ നിന്ന് കിട്ടി, ആരിൽ നിന്ന് കിട്ടി, അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തി നിൽക്കുന്ന ആ ഒരു സനദ് പരമ്പരയിൽ സംശയിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ആരാണ് ഈ ആശയം പറയുന്നത്? കല്ലാ വലാ ഖുലിഖൽ വറാ ലൗലാക, തങ്ങളെ അല്ലാഹു തആല പടച്ചില്ലായിരുന്നുവെങ്കിൽ മനുഷ്യരെ എന്നല്ല ലോകത്തിൽ ഒന്നിനെയും അള്ളാഹു പടയ്ക്കുമായിരുന്നില്ല എന്ന ഈ ആശയം ഇവിടെ പറഞ്ഞു തരുന്നത് ആരാണ്? ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അല്ലേ? പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരെക്കാൾ എത്രയോ ഹദീസിന്റെ വിഷയങ്ങൾ സ്ഥിരീകരിക്കാൻ, ഹദീസിന്റെ പരമ്പര മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ള പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അതിനുശേഷമല്ലേ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ വന്നത്? അതിനുശേഷമല്ലേ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് ശേഷമല്ലേ ഈ പറഞ്ഞ ഹദീസിന്റെ പണ്ഡിതന്മാർ മുഴുവനും വന്നത്? അപ്പോ ഈ ഹദീസിന്റെ പരമ്പര കൃത്യമായി മനസ്സിലാക്കാൻ ഏറ്റവും പ്രാപ്തിയുള്ള കഴിവുള്ള മഹാനാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ആ പറഞ്ഞ വരികളിലൊന്നും നമുക്ക് സംശയിക്കേണ്ടതായ ഒന്നും തന്നെ ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് ഈമാനും തഖ്വയും അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. മഹാനവറുകൾ ഇമാമുൽ അഅ്ലം തങ്ങൾ പൊന്നാര മുത്തുനബി തങ്ങളെ വിളിച്ചതൊക്കെ പറയാനുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അന്തല്ലദീ ലൗലാക്കാന്ന് അല്ലേ? എങ്ങനെയാണ്? മുമ്പിൽ പ്രസന്റിൽ ഉള്ള അഥവാ മുമ്പിൽ ഹാജരായ ഒരാളോട് സംസാരിക്കുന്ന ആ ശൈലിയാണ് വഫാത്തായി കിടക്കുന്ന മുത്തുനബിയോട് എന്നതല്ല, ഹയാത്തിലിരിക്കുന്ന മുത്തുനബിയോട് എന്ന രൂപത്തിലാണ് ഇമാമുൽ അഅ്ലം തങ്ങൾ വിളിക്കുന്നത്. അന്തല്ലദീ, ഓ തങ്ങളെ, തങ്ങള് ഈ ലോകത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ. സുബ്ഹാനല്ലാഹ്. അത്തഹിയ്യാത്ത് നമ്മൾ ഓതുമ്പോ അസ്സലാമു അസ്സലാമു അലൈക, എങ്ങനെ നമ്മൾ പറയുന്നത്? അസ്സലാമു അലൈക, ഓ തങ്ങളെ, തങ്ങളുടെ മേൽ. ഓ തങ്ങളെ എന്ന് പറയണമെങ്കിൽ ഇവിടെ ഇല്ലാത്ത തങ്ങളെയല്ല വിളിക്കുന്നത്, നമ്മുടെ മുമ്പിൽ ഹാജരായ, നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന ആ മുത്തുനബി തങ്ങളെ വിളിച്ചിട്ടാണ് പറയുന്നത് അസ്സലാമു അലൈക അയ്യുഹൽ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ പൊന്നാരമുത്ത് നബിയേ, തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ, തങ്ങൾക്ക് സലാം. എവിടെയാണ്? കൽബിൽ കുടിയിരിക്കുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന പൊന്നാര മുത്തുനബി തങ്ങളെ വിളിച്ചിട്ട് പറയുന്നു. ഹൃദയത്തിലിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ട് നമ്മൾ സലാം പറയുന്നു നിസ്കാരത്തിൽ. അതുകൊണ്ടാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ആ സമയം, ഏത് സമയം? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് നമ്മൾ നിസ്കാരത്തിൽ പറയുന്ന സമയം, വ അഹ്ളിർ ഫീ ഖൽബിക നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വജസദഹുൽ കരീമാൻ. മഹാനവറുകൾ പറയുകയാണ്, വ അഹ്ളിർ, ആ സമയത്ത് വ അഹ്ളിർ, നീ ഹാജരാക്കണം, നീ കൊണ്ടുവരണം. വ അഹ്ളിർ ഫീ ഖൽബിക, നിന്റെ ഹൃദയത്തിൽ കൊണ്ടുവരണം, അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ദൂരെ എവിടെയോ കിടക്കുന്ന, അല്ലെങ്കിൽ മദീനയിൽ ഖബറിന്റെ അകത്ത് കിടക്കുന്ന അല്ല, അല്ല, പിന്നെ നിന്റെ ഹൃദയത്തിൽ ഹയാത്തോട് ഹുവ ഹയ്യും ഫീ ഖുലൂബിനാ, ആ മുത്തുനബി എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിൽ ഹയാത്തോടുകൂടിയിരിക്കുന്ന എൻ്റെ പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഞാൻ സലാം പറയുന്നത്. ആ ഒരു ശൈലിയായിരിക്കണം നിനക്കുണ്ടാകേണ്ടത് എന്ന് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അന്തല്ലദീ ലൗലാക മാ ഖുലിഖ ഇംറുഉൻ കല്ലാ വലാ ഖുലിഖൽ വറാ ലൗലാക, തങ്ങളെ അല്ലാഹു തആല പടച്ചില്ല ഇരുന്നുവെങ്കിൽ മനുഷ്യരെന്ന് മാത്രമല്ല ലോകത്ത് ഒരു പടപ്പിനെയും അല്ലാഹു തആല പടയ്ക്കുമായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. ഞാൻ ആ ഒരു വരിയിൽ തന്നെ നിന്നുപോയി, അടുത്ത വരിയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനാത്തുകളെ, അതുകൊണ്ട് നമ്മുടെ സ്നേഹം സ്നേഹമാകണം. സ്നേഹമാകണമെങ്കിൽ നമ്മളുടെ സ്നേഹം സ്നേഹമാകണമെങ്കിൽ ആ മുത്തുനബി തങ്ങളെ അനുസരിച്ചേ പറ്റൂ. അല്ലാതെ നിങ്ങളിനി എന്തൊക്കെ തോരണം കെട്ടി വിളമ്പി പറഞ്ഞാലും, അല്ലാതെ നിങ്ങളിനി എന്തൊക്കെ നിങ്ങൾ വിളിച്ചു പറഞ്ഞാലും സ്നേഹം സ്നേഹമാവുകയില്ല. സ്നേഹം യാഥാർത്ഥ്യമാകണം. അപ്പോഴല്ലേ നമുക്ക് പ്രതിഫലം കിട്ടുകയുള്ളൂ. അപ്പോഴല്ലേ നമുക്ക് പ്രതിഫലം കിട്ടുള്ളൂ. ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു സ്വഹാബി, ഞാൻ വളരെ ചുരുക്കി പറയാം, ഹദീസ് വായിക്കുകയാണ്. എന്താണ്? ഒരു സ്വഹാബി ഓടി വന്ന് പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഓ മുത്തുനബിയെ, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നക, തങ്ങള്, ല അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, ഓ തങ്ങളെ, തങ്ങള് എനിക്ക് എൻ്റെ സ്വന്തം ശരീരത്തെക്കാൾ ഞാൻ തങ്ങളെ വല്ലാതെ ഇഷ്ടം വെക്കുന്നു നബിയെ. ആ ഇഷ്ടം എൻ്റെ സ്വന്തം നഫ്സിനേക്കാൾ, എൻ്റെ സ്വന്തം ശരീരത്തെക്കാൾ ഞാൻ തങ്ങളെ സ്നേഹിക്കുന്നു, തങ്ങളെ ഇഷ്ടപ്പെടുന്നു. വ ഇന്നക അഹബ്ബു ഇലയ്യ മിൻ അഹ്ലി, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ അടങ്ങുന്ന എൻ്റെ കുടുംബത്തെക്കാൾ തങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് തങ്ങളെ. നോക്കൂ നിങ്ങൾ, വ അഹബ്ബു ഇലയ്യ മിൻ വലദീഹി, എൻ്റെ പ്രിയപ്പെട്ട പൊന്നോമന മക്കള്, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കള്, ആ മക്കളെക്കാൾ എനിക്ക് തങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് തങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് നിന്ന് പറയുകയാണ്. തങ്ങളുടെ അടുത്ത് സഹാബത്തൊക്കെ ഇരിപ്പുണ്ട്. ആ സമയത്താണ് മുത്തുനബി തങ്ങളോട് ഈ മനുഷ്യൻ വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് വന്ന് പറയുന്നത്. വ ഇന്നി ലഅകൂനു ഫിൽ ബൈതി. ആ സ്വഹാബി പറയുകയാണ്, നബിയെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ, തങ്ങളുടെ അടുത്ത് നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഫഅദ്കുറുക, തങ്ങളെ ഇങ്ങനെ എനിക്ക് ഓർമ്മ വരും നബിയെ. തങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്, തങ്ങളെക്കുറിച്ചുള്ള പറച്ചിലാണ്, എൻ്റെ ഖൽബ് മുഴുവനും തങ്ങളെന്ന ആഗ്രഹമാണ്, ചിന്തയാണ്. ഫമാ ഫമാ, അതേ നബിയെ, എനിക്ക് ക്ഷമിക്കാൻ കഴിയുകയില്ല. വീട്ടിൽ ചെന്നിരിക്കുമ്പോ എനിക്ക് ക്ഷമിക്കാൻ കഴിയുകയില്ല. ഫമാ അസ്ബിറു ഹത്താ ആതീക, തങ്ങളുടെ അരികിലേക്ക് മടങ്ങി വരുന്നത് വരെ എനിക്കെൻ്റെ ശരീരത്തിന് അത് ക്ഷമിപ്പിക്കാൻ കഴിയുന്നില്ല നബിയേ. തങ്ങളെ കാണാതിരിക്കുമ്പോ വല്ലാത്ത ഒരു അസ്വസ്ഥതയാണ്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, എന്നാലും എനിക്ക് തങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം. തങ്ങളുടെ അടുത്തേക്ക് വന്ന് തങ്ങളെ കാണുന്നത് ഫഅൻളുറു ഇലൈക, തങ്ങളെ ഇങ്ങനെ വന്ന് തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നത് വരെ എനിക്കൊരു ക്ഷമയുമില്ല, ഒരു സമാധാനവുമില്ല നബിയേ. നോക്കൂ നിങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹാബി പറയുകയാണ്. എന്നിട്ടോ വ ഇദാ ദക്കർതു മൗതി വ മൗതക, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ എൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കും, തങ്ങളുടെ വഫാത്തിനെ കുറിച്ചും ചിന്തിക്കും. ഞാനും മരിക്കും, തങ്ങളും മരിക്കും, അല്ലേ? തങ്ങളും മരിക്കും, ഞാനും മരിക്കും, അതൊരു ഉറപ്പുണ്ട് നബിയെ. ഞാനും എൻ്റെ മരണത്തെക്കുറിച്ചും തങ്ങളുടെ മരണത്തെക്കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ ഓർക്കും. എന്നിട്ടോ അറഫ്തു, ഞാൻ മനസ്സിലാക്കി, അന്നക ഇദാ ദഖൽതൽ ജന്ന, തങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ, തങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ പ്രവാചകന്മാരുടെ ആ ഉന്നതമായ കാറ്റഗറിയിലേക്ക് തങ്ങളെ അല്ലാഹു തആല അങ്ങ് ഉയർത്തിക്കൊണ്ടുപോകും. സ്വർഗത്തില് ഏതെങ്കിലും ഒരു മുക്കുമൂലയിലല്ലല്ലോ തങ്ങളിരിക്കുന്നത്. അമ്പിയാക്കന്മാരാകുന്ന VVIPകളായ ആളുകളുടെ ഹെഡായി, നേതാവായി വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് തങ്ങളെ അല്ലാഹു തആല അങ്ങ് ഉയർത്തിക്കൊണ്ടുപോകും. വ ഇന്നി ഇദാ ദഖൽതുൽ ജന്ന, ഇനി ഞാനെങ്ങാണം സ്വർഗത്തിലേക്ക് അങ്ങ് കടന്നാലോ, ഖശീതു അല്ലാ അറാക്കാ, അവിടെ വെച്ച് എനിക്ക് തങ്ങളെ കാണാൻ കഴിയില്ലല്ലോ, ആ ഒരു ഭയം എൻ്റെ കൽബിലുണ്ട് നബിയേ. സ്വർഗത്തിലെങ്ങാണം വല്ലാത്ത ഒരു ചിന്തയായി പോയി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാനെങ്ങാണം സ്വർഗത്തിൽ കടന്നാൽ, സ്വഹാബത്ത് സ്വർഗത്തിലാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സ്വഹാബത്ത് പറയുകയാണ്, സ്വഹാബി പറയുകയാണ്, നബിയെ ഇനി ഞാനെങ്ങാണം സ്വർഗത്തിലേക്ക് കടന്നാലോ എൻ്റെ പേടി എന്താണെന്നറിയോ? ആ സ്വർഗത്തിൽ വെച്ച് എനിക്ക് തങ്ങളെ കാണാൻ കഴിയോ? ഇല്ലേ. തങ്ങളങ്ങ് വലിയ VVIPകളായ അമ്പിയാക്കന്മാരുടെ കൂടെ ഉന്നതമായ സ്ഥാനത്തേക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ സാധുവായ എനിക്ക് അവിടേക്ക് എത്തിപ്പെടാൻ, അവിടെ വന്ന് തങ്ങളെ കാണാൻ എനിക്ക് കഴിയില്ലല്ലോ തങ്ങളെ. ഈ ദുനിയാവിൽ വെച്ച് തന്നെ വീട്ടിലേക്ക് ചെന്നാൽ എത്രയും പെട്ടെന്ന് തങ്ങളുടെ അടുത്തേക്ക് ഓടി വരണമെന്നുള്ള ചിന്തയാണ്. രാത്രി കിടന്നാൽ ഉറക്കമില്ല. ഉറക്കത്തിൽ മുഴുവനും പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ചിന്തയാണ്. രാത്രി കിടന്നാൽ എത്രയും പെട്ടെന്ന് നേരം വെളുക്കണം, എന്തേ ഈ രാത്രി ഇത്ര നീണ്ടുപോകുന്നു, എന്തേ സൂര്യൻ ഉദിക്കാത്തത് എന്നുള്ള ആ ഒരു ചിന്തയാണ് എൻ്റെ കൽബിലുള്ളത് ദുനിയാവിൽ. എന്നാൽ ഓടി തങ്ങളുടെ അരികിലേക്ക്, തങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോ പിന്നെ സമാധാനമായി, സമാധാനമായി. അത് ദുനിയാവിൽ. പക്ഷേ തങ്ങളങ്ങ് വഫാത്തായി സ്വർഗത്തിലേക്ക് അങ്ങ് പോയി കഴിയുമ്പോ ഞാൻ എങ്ങനെയാണ് തങ്ങളെ കാണുന്നത്? വല്ലാത്ത ഒരു സങ്കടം എൻ്റെ കൽബിലിങ്ങനെ നിൽക്കുന്നുണ്ട് തങ്ങളെ. പൊന്നാരമുത്ത് നബി തങ്ങള് ഇതൊക്കെ പാടെ കേട്ട് മിണ്ടാതെ അല്പമൊന്നു നിന്നു. അപ്പോഴുണ്ട് ഹത്താ നസലൽ ജിബ്രീലു അലൈഹിസ്സലാം, ഹത്താ നസല ജിബ്രീലു അലൈഹിസ്സലാം, മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആയത്തുമായി ഇറങ്ങി വരുന്നു. എന്താണ് ആയത്ത്? വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ.
വഹസുന ഉലൈക റഫീഖാ. അള്ളാഹുവിൻ്റെ അതേ പരിശുദ്ധമായ സന്ദേശം വരികയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ഓതിക്കൊടുക്കുകയാ. വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്നവർ ആരുണ്ടോ, ഫഉലായിക, ആ കൂട്ടം ആളുകൾ, മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അവർ നാളെ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ കൂടെയാണ്, സുദ്ദീഖീങ്ങളുടെ കൂടെയാണ്, ശുഹദാക്കളുടെ കൂടെയാണ്, സ്വാലിഹീങ്ങളുടെ കൂടെയാണ്. അള്ളാന്റെ ഹബീബിന്റെ കൂടെ തന്നെ സ്വർഗത്തിൽ കടക്കാൻ അവർക്ക് കഴിയുന്നതാണ്, അവർക്ക് കഴിയുന്നതാണ്. വഹസുന ഉലൈക റഫീഖാ. ആ ഒരു കൂട്ടുബന്ധമുണ്ടല്ലോ, ആ ഒരു ചങ്ങാതിത്തമുണ്ടല്ലോ, അതെത്ര മനോഹരമാ. പരിശുദ്ധമായ ആയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ അതാ മുത്തുനബി തങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നു. ആരാണ് ഈ ചോദിച്ച സഹാബി എന്നറിയണ്ടേ? മഹാനായ ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു തആല അൻഹു മൗലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പൊന്നാര മുത്തുനബി തങ്ങളുടെ ഭൃത്യനായ സ്വഹാബിയായ ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവാണ് ഈ ഒരു വ്യാകുലത, ഈ ഒരു സങ്കടം മുത്തുനബി തങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ആയത്ത് ഇറങ്ങിയത് ആർക്ക് വേണ്ടിയിട്ടാണ്? മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതുകൊണ്ട് നമ്മളുടെ സ്നേഹം, നമ്മുടെ കൽബിലുള്ള സ്നേഹം, അത് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ ഭർത്താവിനെ വഞ്ചിക്കാത്ത, ഭാര്യനെ വഞ്ചിക്കാത്ത, മക്കളെ വഞ്ചിക്കാത്ത, അള്ളാഹുവിനെ വഞ്ചിക്കാത്ത, റസൂലിനെ വഞ്ചിക്കാത്ത ശരിയായ അതേ സ്നേഹമാണ് അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ള സ്നേഹമാണ്, അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ള സ്നേഹമാണ്. ആ സ്നേഹമെങ്കിൽ നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് പൊന്നാരമുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ? അതുകൊണ്ട് കളങ്കമില്ലാത്ത നിഷ്കളങ്കമായ ആത്മാർത്ഥമായ സ്നേഹമാണ് എൻ്റെ കൽബിൽ എനിക്കെൻ്റെ മുത്തുനബിയോട് ഉള്ളതെങ്കിൽ നാളെ ഞാൻ എവിടെയായിരിക്കും? ആ മുത്തു ഹബീബിൻ്റെ കൂടെ ആയിരിക്കും. മാത്രമല്ല, വമൻ യുതിഇല്ലാഹ വറസൂല ആയത്ത് പറഞ്ഞത്. അതേ യുത്ഇല്ല എന്നാ പറഞ്ഞത്. ആ ഒരു അനുസരണ നമ്മളിൽ ഉണ്ടാകണം, ആ ഒരു പിൻപറ്റൽ നമ്മളിൽ ഉണ്ടാകണം, ഇത്തിബാ ഉണ്ടാകണം. എന്തുണ്ടാകണം? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ ഒരു ആദർശം അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ, അങ്ങനെ ആ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ മുത്തുനബി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഒരു അനുസരണയുള്ള, അപ്പൊ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അള്ളാന്റെ റസൂലിന് പൊരുത്തമുണ്ടോ? ഞാനിപ്പോ ഒരു അന്യ പുരുഷന് ഫോൺ ചെയ്യുന്നു, അല്ലെങ്കിൽ അന്യ പുരുഷന്റെ കൂടെ അന്യ സ്ത്രീയുടെ കൂടെ ഞാനൊന്ന് കറങ്ങാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ വാട്സപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ആ അന്യപുരുഷനാണ്, അത് ഹറാമായ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഹറാമായ ഒരു ബന്ധമാണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ അത് ഒഴിവാക്കലല്ലേ വേണ്ടത്? അത് നമ്മൾ ഒഴിവാക്കലല്ലേ വേണ്ടത്? അതേപോലെ അള്ളാന്റെ റസൂല് പൊരുത്തപ്പെടുമോ? ഇല്ല. എൻ്റെ മുത്തുനബി ഇത് പൊരുത്തപ്പെടൂല. എൻ്റെ മുത്തുനബി പൊരുത്തപ്പെടാത്ത ബന്ധമാണിത്, എൻ്റെ മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ബന്ധമാണിത് എന്ന് മനസ്സിലാക്കി ആ ഒരു അനുസരണ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനെയും റസൂലിനെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അനുസരിച്ച് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയാണ് നാളെ അവരോടൊപ്പം മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിഹഖ് സയ്യിദിനാ വ നബിയിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി.